ഹലോ ഗൈസ്, ഇന്ന് വെള്ളിയാഴ്ച പിലുമോൾക്കിന്ന് യൂണിഫോമാണ് അംഗനവാടിയിലോട്ട് ഇടേണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും കയ്യും പിടിച്ച് എന്റെ കൂടെ നടന്നു വരുന്ന ആൾ ഇന്ന് എന്നെ ഒന്നും കൂട്ടാതെ ഒറ്റയ്ക്കങ്ങ് കയറി പോവാണ്. അപ്പോൾ എന്താ സംഭവം എന്നറിയണ്ടേ? ഇന്ന് ഉപ്പച്ചി ലീവാണ്. അതുകൊണ്ട് തന്നെ ഉപ്പച്ചിന്റെ വണ്ടിമേൽ കയറി പോവാന്നുള്ള സന്തോഷത്തിൽ കയറിയതാണ്. പക്ഷെ അതൊന്നും നടക്കില്ല എന്നറിയുന്ന അവൾ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒറ്റ ഓട്ടം ഓടുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ കൈയൊന്നും പിടിക്കുന്നില്ല, ഒറ്റ ഓട്ടമാണ്. ഡോഗിനെ പേടിയുള്ള ആൾ ഡോഗ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും കൂടെ അവൾ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ അതാ ഓടുന്നതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവളിങ്ങ് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോഴാണ് അവൾ എന്നോട് പറഞ്ഞത്, എന്റെ യൂണിഫോം ഇട്ട് ഒരാൾ ഇതാ ഓടിപ്പോകുന്നു. അപ്പോൾ പുല്ലിന്റെ ഇടയിൽ ഒളിച്ചിരുന്നപ്പോൾ അവൾ എന്നെ കൈകൊണ്ട് മാറ്റിയിട്ട് എനിക്ക് കാണിച്ചു തരാണ്. അപ്പോൾ ഇതാ ഒരു ചിലന്തി ഉണ്ട് കേട്ടോ. യെല്ലോ കളറും ബ്ലാക്ക് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ചിലന്തിയാണ്. അപ്പോൾ അതിനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പാവല്ലേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടുപേരും അംഗനവാടിയിലോട്ട് നടന്നു പോവാണ്. അപ്പം നമ്മുടെ റോഡിൽ നിന്ന് നോക്കിയാൽ നേരെ കാണുന്നത് അപ്പുറത്തുള്ള മലയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക.